ഇന്ത്യൻ സൈന്യത്തിന്റെ അഭിമാനകരമായ ഓപ്പറേഷനുകളായ operation sindhoor, operation mahadhev എന്നിവയെ ആസ്പദമാക്കി മേജർ രവി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ pahalgam - ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ട ചിത്രീകരണം വിജയകരമായി പൂർത്തിയായി. കശ്മീരിലെ pahalgam, ശ്രീനഗർ എന്നിവിടങ്ങളിലെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നത്. സൈനികരുടെ വീര്യം, രാജ്യസ്നേഹം, ത്യാഗം, വൈകാരികമായ ശക്തി എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പാൻ ഇന്ത്യൻ റിലീസായിട്ടാണ് അണിയറ പ്രവർത്തകർ ഈ ചിത്രത്തെ കാണുന്നത്. ഒന്നിലധികം ഭാഷകളിലേക്ക് ചിത്രം ഡബ് ചെയ്യാനും പദ്ധതിയുണ്ട്. മേജർ രവിയും അനൂപ് മോഹനും ചേർന്ന് പ്രസിഡൻഷ്യൽ മൂവീസ് ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. കശ്മീരിലെ pahalgam, ശ്രീനഗർ എന്നിവിടങ്ങളിലെ പ്രകൃതി മനോഹാരിത പശ്ചാത്തലമാക്കി ഒരുക്കുന്ന സിനിമയുടെ ആദ്യഘട്ട ചിത്രീകരണമാണ് വിജയകരമായി പൂർത്തിയായതായി നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. പ്രധാന ഔട്ട്ഡോർ രംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഘട്ടത്തിലുള്ള ചിത്രീകരണം നടന്നത്. ചിത്രത്തിന്റെ നിർണായക രംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ഷെഡ്യൂൾ പൂർത്തിയായതോടെ തുടർഘട്ട ചിത്രീകരണത്തിന് വേണ്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ മേജർ രവിയും സിനിമയുടെ നിർമ്മാതാക്കളും ചേർന്നുള്ള pahalgamൽ നിന്നുള്ള ചിത്രം ഇതിനകം തന്നെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. pahalgamൽ ഇവിടെയാണ് കഥ തുടങ്ങുന്നത് എന്ന് കുറിച്ചുകൊണ്ടാണ് ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ പൂജ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് അടുത്തിടെയാണ് നടന്നത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതാണ്. പ്രസിഡൻഷ്യൽ മൂവീസ് ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ബാനറിൽ നിർമ്മാതാവ് അനു മോഹൻ സിനിമ നിർമ്മിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ വരും ദിവസങ്ങൾ പുറത്തുവിടുന്നതായിരിക്കുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. ഇന്ത്യയുടെ സ്വന്തം സൈനികരുടെ ദേശസ്നേഹം, ത്യാഗം, വികാരമൊക്കെ ഇവർ എടുത്തു കാണിക്കുമ്പോൾ അത്രത്തോളം പ്രാധാന്യം ഈ സിനിമയ്ക്ക് ഉണ്ട്. കീർത്തിചക്രം ഉൾപ്പെടെയുള്ള ഒട്ടേറെ ദേശസ്നേഹ സിനിമകളിലൂടെ ശ്രദ്ധേയയായ മേജർ രവി തന്റെ അതുല്യമായ യാഥാർത്ഥ്യബോധവും സിനിമാറ്റിക് കാഴ്ചപ്പാടും pahalgam മുഖേന വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ്. അതേസമയം പുതിയ ചിത്രമായ pahalgamൽ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ നായകനായി എത്തുമോ എന്നതിനെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും മേജർ രവിയുടെ മിക്ക സൈനിക ചിത്രങ്ങളിലെയും നായകനായ മോഹൻലാൽ തന്നെയാകും ഈ ചിത്രത്തിലെയും കേന്ദ്ര കഥാപാത്രമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. മോഹൻലാലും മേജർ രവിയും വീണ്ടും ഒന്നിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാണ്. എന്നാൽ ചില ആരാധകർ മുൻ ചിത്രങ്ങളുടെ പരാജയങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ കൂട്ടുകെട്ടിനോട് അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മോഹൻലാലിന്റെ സാന്നിധ്യം ഉറപ്പായാൽ അത് സിനിമയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല.